नहीं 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 नहीं, नरेंद्र मोदी जी पूरा हिंदू समाज नहीं है।
ആൾക്കാർ പറയുന്നത് ഞാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണെന്നാ, പക്ഷെ ഞാൻ തന്നെ എന്നെ പറയുന്നത് ഞാൻ സംഘികളുടെ പ്രധാനമന്ത്രിയാണെന്നാ. എന്നെ നോക്കി കണ്ണുരുട്ടിട്ട് ഒരു കാര്യമില്ല. ഇത് പറഞ്ഞത് ഇന്ന് ലോക്സഭയിൽ, പാർലമെന്റിൽ ഇത് പറഞ്ഞത് നിങ്ങളുടെ മോദിജി തന്നെയാണ് സംഘികളെ.
ये विषय बहुत गंभीर है। पूरे हिंदू समाज को हिंसक कहना ये गंभीर विषय है।
बीजेपी को, बीजेपी को आप,
പറഞ്ഞെന്താന്ന് മനസ്സിലായോ? അതായത് ബി ജെ പിക്കെതിരെ അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കെതിരെ എന്തെങ്കിലും കാര്യങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിമർശിച്ച് കഴിഞ്ഞാൽ മോദിജി ആകെ വാ തുറക്കുന്നത് ഈ ഒരു കാര്യം പറയാനാണ്. നിങ്ങൾ എന്നെ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ബി ജെ പിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അത് രാജ്യത്തെ ഹിന്ദുക്കളെ പറയുന്ന പോലെയാണ്. ഇതാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ അടിസ്ഥാന ബുദ്ധി. ഇനി അതിന് RAHULGANDHI കൊടുത്ത മറുപടി കേൾക്കാം.
बीजेपी को आपको नहीं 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 नहीं, नरेंद्र मोदी जी पूरा हिंदू समाज नहीं है। बीजेपी पूरा हिंदू समाज नहीं है। आरएसएस पूरा हिंदू समाज नहीं है। ये ठेका नहीं है बीजेपी का।
എന്ത് വൃത്തികെട്ട അവസ്ഥയിലെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിനെ വിമർശിച്ചു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ തൻ്റെ പാർട്ടിനെ വിമർശിച്ചു കഴിഞ്ഞാൽ രാജ്യത്തെ മൊത്തം ഹിന്ദുക്കളുടെ ഹിന്ദുക്കളെ കുറ്റം പറയുന്ന പോലെ എന്നുള്ളത് ആ ഒരു കണ്ടുപിടുത്തമുണ്ടല്ലോ നമ്മുടെ പ്രധാനമന്ത്രിയുടെ. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഹിന്ദുക്കളുടെ പ്രധാനമന്ത്രിയാണോ, അതല്ലെങ്കിൽ നിങ്ങൾ സംഘികളുടെ പ്രധാനമന്ത്രിയാണോ? ഇനി അതുമല്ല നിങ്ങൾ ആർ എസ് എസിന്റെ പ്രധാനമന്ത്രിയാണോ? നിങ്ങളൊന്ന് സ്വയം വിലയിരുത്തി നോക്ക് പൊന്നു മോദിജി, നിങ്ങളുടെ വില വട്ടപൂജ്യമല്ലേ? ഈ പ്രതിപക്ഷം നിങ്ങൾക്കെതിരെ എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ അതിന് മറുപടി കൊടുക്കാണ്ട് എന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എൻ്റെ പാർട്ടിനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹിന്ദുക്കളെ പറയുന്ന പോലെ എന്ന് പറയുന്ന ഇത്തരം തരം താന്ന ബുദ്ധിയെ നിങ്ങളുടെ തലയിലുള്ളൂ. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നിങ്ങൾ ഒരു ആൻസറും, അതായത് നിങ്ങളോട് ചോദിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, നിങ്ങൾ കാണിച്ചിട്ടുള്ള കൊള്ളരുതായ്മ എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ ആൻസർ പറഞ്ഞിട്ടില്ല. കാരണം നിങ്ങൾ ഈ പറഞ്ഞ പാർലമെന്റിൽ ഉണ്ടാവാറില്ല, ഇനി ഉണ്ടെങ്കിലും നിങ്ങൾ വാ തുറക്കാറില്ല. നിങ്ങൾ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ള ആൻസേഴ്സ് മാത്രമേ നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ. പത്രങ്ങളുടെ മുമ്പിൽ നിങ്ങൾ വരാറില്ല. അതൊക്കെ നാട്ടിലെല്ലാവർക്കും അറിയാം. ഇപ്പം പ്രതിപക്ഷം സ്ട്രോങ് ആയി. കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് പ്രതിപക്ഷത്തിനെ പേടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ഒരു പ്രതിപക്ഷ നേതാവുണ്ട് RAHULGANDHI, ഒരു സ്ട്രോങ് ആയിട്ടുള്ള പ്രതിപക്ഷമുണ്ട്. അവരെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നേരെ ചാടി ഹിന്ദുത്വത്തിലേക്ക് പിടിക്കുന്ന ഈ ഒരു വൃത്തികെട്ട നിങ്ങളുടെ സ്ട്രാറ്റജി ഉണ്ടല്ലോ, ആ ഒരു അഞ്ച് വർഷം കൂടെ നിങ്ങൾ പിടിച്ചു നിൽക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? രാജ്യത്തെ ഹിന്ദുക്കൾ മൊത്തം ബി ജെ പിക്കാരും സംഘികളും ആർ എസ് എസും ആണോ?
അതായത് ബി ജെ പിനെ കുറ്റം പറഞ്ഞ എന്തുകൊണ്ട് രാജ്യത്തെ മൊത്തം ഹിന്ദുക്കളെ പറയുന്ന പോലെ ആവുന്നത്? ആ ഒരു സാമാന്യ ബോധം നിങ്ങൾക്ക് ഇല്ലാണ്ടായി പോയോ? നിങ്ങളുടെ അയോധ്യയിൽ നിങ്ങളെ തോൽപ്പിച്ചില്ലേ? ഹിന്ദുക്കളല്ലേ കൂടുതലുള്ളത്? ഇനി നിങ്ങൾക്കിതൊന്നും മനസ്സിലാവുന്നില്ലേ? നിങ്ങൾക്ക് ഈ വർഗീയത പറയാതെ, ഹിന്ദുത്വ പറയാതെ, ഹിന്ദു പറയാതെ നിങ്ങൾക്ക് വേറെ എന്തൊക്കെ പറയാനുണ്ട്? നാട്ടിലെ ജനങ്ങളെ പറ്റി പറ, നാട്ടിലെ വിദ്യാഭ്യാസത്തിനെ പറ്റി പറ, നാട്ടിലെ തൊഴിലില്ലായ്മനെ കുറിച്ചിട്ട് പറ, നാട്ടിലെ വികസനത്തിനെ കുറിച്ചിട്ട് പറ. ഇതൊക്കെ വെച്ചിട്ട് നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ നേരെ ചാടി പിടിക്കുന്നത് ഹിന്ദുത്വത്തിലോട്ടും ഹിന്ദുത്വത്തിലേക്കും ഹിന്ദു രാജ്യത്തിലേക്കും രാമരാജ്യത്തിലേക്കും കാശി രാജ്യത്തിലേക്കുമാണ്. ഈ നാട്ടിൽ സംഖ്യകളല്ലാത്ത ഒരു നൂറായിരക്കണക്കിന് ഹിന്ദുക്കളുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ബുദ്ധി ഉറച്ച്, ബുദ്ധി വിവരമുള്ള, ചാണകം കഴിക്കാത്ത അല്ലെങ്കിൽ പശുമൂത്രം കുടിക്കാത്ത ഹിന്ദുക്കൾ, നല്ല ഹിന്ദുക്കൾ, ബുദ്ധിയും വിവരമുള്ള ഹിന്ദുക്കൾ നാട്ടിലുണ്ട്. അവർ ഉണർന്ന് ചിന്തിച്ചത് കൊണ്ടാണ് നിങ്ങൾ ഈ അവസ്ഥയിലെത്തിയത്, ഒരു പ്രതിപക്ഷം ഉണ്ടായത്. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് പ്രതിപക്ഷം ഇല്ലാണ്ടായ സമയത്ത് നിങ്ങൾ കാണിച്ചു കൂട്ടി കൊള്ളരുതായ്മ മനസ്സിലാക്കിയിട്ടാണ് ഇപ്രാവശ്യം ഒരു പ്രതിപക്ഷത്തിലോട്ട് എത്താനുള്ള കാരണം. ഇനിയും നിങ്ങൾ ഈ ഹിന്ദുത്വത്തിലോട്ട് പിടിച്ചുകൊണ്ടിരിക്കുകയാണോ? ബി ജെ പിനെ പറഞ്ഞാൽ അത് ഹിന്ദുക്കളെ പറയുന്നതാണോ? നിങ്ങളെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹിന്ദുക്കളെ പറയുന്നതാണോ? രാജ്യത്തെ ഹിന്ദുക്കളുടെ മൊത്തം തീറ് നിങ്ങൾ എഴുതി വാങ്ങിച്ചിട്ടുണ്ടോ? എന്തൊരവസ്ഥയാണ്! രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് നിങ്ങൾ, അല്ലാതെ ഹിന്ദുക്കളുടെ അതല്ലെങ്കിൽ സംഘികളുടെ ആർ എസ് എസ് സംഘപരിവാറിൻ്റെയും പ്രധാനമന്ത്രിയല്ല നിങ്ങൾ എന്നുള്ളത് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കടോ.